TP ചന്ദ്രശേഖരന്റെ കൊലപാതകം സിപിഎമ്മിന്റെ കഴുത്തിനു മുകളിൽ ഓങ്ങിയ വാളായി തന്നെ തുടരുകയാണ്. പലപ്പോഴായി ശ്രമിച്ചെങ്കിലും ഒരിക്കലും അതിന്റെ നിഴലിൽ നിന്ന് രക്ഷപ്പെടാൻ സിപിഎമ്മിന് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ടിപി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമം നടക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നതും അതിനെ പിണറായി സർക്കാർ നേരിട്ടതും ഇതിന്റെ പുതിയ ഉദാഹരണമാണ്. pinarayi vijayanil കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ള സിപിഎമ്മിന്റെ അധികാര കേന്ദ്രം ഈ പ്രതികളെ സംരക്ഷിക്കാനും പുറത്തിറക്കാനും ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എന്ത് രഹസ്യങ്ങളാണ് അവരിലുള്ളത്? ടിപിയെ കൊലപ്പെടുത്തിയ ക്രിമിനലുകളെ പുറത്തുവിടാൻ ശ്രമം നടത്തിയതിനെ തുടർന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ kk rema ശ്രമിക്കുന്നു. എന്നാൽ സ്പീക്കർ AN Shamseer അവതരണാനുമതി നിഷേധിച്ചു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു നീക്കം ഇല്ലെന്നായിരുന്നു സ്പീക്കറുടെ വിശദീകരണം. മുഖ്യമന്ത്രിക്ക് ടിപിയുടെ പേര് പോലും ഉച്ചരിക്കാൻ വയ്യാത്തതുകൊണ്ട് സ്പീക്കർ ആ പണി ഏറ്റെടുത്തു എന്നാണ് അരിയാഹാരം കഴിക്കുന്നവർ മനസ്സിലാക്കുന്നത്. മൂർത്തിയേക്കാളും വലിയ ശാന്തിയുള്ള കാലമായതുകൊണ്ട് പ്രതിരോധിക്കാൻ ആളുകൾ സ്ഥാനമാനങ്ങൾ പോലും മറന്ന് അണിനിരക്കും. kk rema നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് AN Shamseer മറുപടി പറയുന്നത് അങ്ങനെയാണ്. സർക്കാർ ഫയലുകൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയാൻ യാതൊരു അധികാരവുമില്ലാത്ത സ്പീക്കർ തന്റെ പദവിയും സഭയിൽ പാലിക്കേണ്ട കാര്യങ്ങളും മറന്ന് ഒരു സർക്കാർ പ്രതിനിധി മാത്രമായി ചുരുങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ടിപി കേസ് കേരളത്തിലെ മറ്റേത് രാഷ്ട്രീയ കൊലപാതകത്തിനുമപ്പുറം പ്രത്യേകമായി പരിഗണിക്കുന്നതിന് ഈ കാലയളവിൽ കേസിൽ CPM നടത്തിയ ഇടപെടലുകൾ തന്നെയാണ് കാരണം. കൊലപാതക വാർത്തയെ തുടർന്ന് pinarayi vijayan നടത്തിയ ഒരു പ്രതികരണമുണ്ടായിരുന്നു. ഇന്നും ആളുകൾ ആവർത്തിച്ചു പറയുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ആ പ്രതികരണം. കൊലപാതക വാർത്ത കേട്ടപ്പോൾ ഞെട്ടൽ തോന്നിയോ എന്നാണ് കൊലപാതകം നടന്നതിന്റെ പിറ്റേ ദിവസം ഡൽഹിയിലുണ്ടായിരുന്ന പിണറായി വിജയനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ഞെട്ടലൊന്നുമില്ലെന്ന് പിണറായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഞെട്ടിക്കാൻ മാത്രമുള്ള വാർത്തയൊന്നുമല്ല അത് എന്ന മട്ടിലായിരുന്നു പിണറായിയുടെ ആദ്യ പ്രതികരണം. 2009 വടകര ലോക്സഭാ സീറ്റ് P സതീദേവിയിൽ നിന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിടിച്ചെടുക്കുന്നത്. അത്തവണ TPയും മത്സരിച്ചിരുന്നു. TP ഇല്ലാതാകുന്നതോടെ RMPയും TP ചന്ദ്രശേഖരനും ഉയർത്തിയ രാഷ്ട്രീയം വടകരയിൽ ഇല്ലാതാകുമെന്ന് കരുതിയ CPMന് തെറ്റി. 2014 ഷംസീറിനെയും 2019 P ജയരാജനെയും കളത്തിലിറക്കിയിട്ടും ഒന്നും ചെയ്യാൻ CPMന് സാധിച്ചില്ല. TP case കാരണമുണ്ടായതുപോലൊരു നഷ്ടം മറ്റൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിലും പാർട്ടിക്കുണ്ടായിട്ടില്ല. TP കേസിലെ പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി വിധി വരുന്നത് കേരളം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുന്ന സമയത്താണ്. നീതിന്യായ വ്യവസ്ഥിതിയിലുള്ള തന്റെ വിശ്വാസത്തെക്കുറിച്ച് kk rema വീണ്ടും ഓർമ്മിപ്പിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാതൃകാ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതോടെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ സൂപ്രണ്ട് TP കേസിലെ നാലാം പ്രതിയായ TK Rajeesh, അഞ്ചാം പ്രതിയായ മുഹമ്മദ് ഷാഫി, അണ്ണൻ സജിത്ത് എന്നിവരുടെ ശിക്ഷ ഇളവ് ചെയ്യുന്നതിനു വേണ്ടി പോലീസിന്റെ റിപ്പോർട്ട് തേടിക്കൊണ്ട് കത്തയച്ചത്. ഈ കത്ത് പുറത്തു വന്ന സാഹചര്യത്തിൽ അതൊരു സ്വാഭാവിക നടപടിയാണെന്ന് ന്യായീകരിച്ച സിപിഎമ്മിന്റെ പ്രമുഖ ചാനൽ മുഖങ്ങളുണ്ട്. ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ആളുകളെയാണ് പുറത്തിറക്കാൻ ശ്രമിക്കുന്നതെന്ന് ഇവർക്കറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇനിയിപ്പോൾ ശിക്ഷ കുറയ്ക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തെ ധീരമായി അവതരിപ്പിച്ചുകൊണ്ടും ഈ ന്യായീകരണക്കാർ പ്രത്യക്ഷപ്പെടും. pinarayi vijayan ഇൽ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ള സിപിഎമ്മിന്റെ അധികാര കേന്ദ്രം അവരുടെ നിലനിൽപ്പ് തന്നെ പണയം വെച്ച് ഈ പ്രതികളെ സംരക്ഷിക്കാനും പുറത്തിറക്കാനും ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തന്നെ വിറപ്പിക്കുന്ന കേഡികളാണോ കൊടിസുനിയും കിർമാണി മനോജും? എങ്ങനെയാണ് ഒരുപറ്റം ഗുണ്ടകളെ പേടിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കേരള മുഖ്യമന്ത്രിയും സിപിഎമ്മും എത്തിയത്? മുഖ്യമന്ത്രിയെ ഭയപ്പെടുന്ന ഏത് വിവരമാണ് ഈ ഗുണ്ടകളുടെ പക്കലുള്ളത്? ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിക്കാത്ത മുഖ്യമന്ത്രി പക്ഷേ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിയമസഭയിൽ മറുപടി പറയേണ്ട സമയത്ത് കൃത്യമായി കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ ഡൽഹിക്ക് പോയി. ന്യായീകരിച്ച് കുഴഞ്ഞപ്പോൾ സ്പീക്കർ എൻ ഷംസീറും ചെയറിൽ നിന്ന് എണീറ്റ് രക്ഷപ്പെട്ടു. അതൊരു രക്ഷപ്പെടലല്ലെന്ന് അവർക്കിനിയും മനസ്സിലായില്ലേ? സിപിഎമ്മിനോ പിണറായി വിജയനോ ടി പി കേസിൽ നിന്നും ഒരു കാലത്തും ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ല. അതിനവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്തോറും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയും അതിൽ നിന്ന് ഊരിപ്പോകാൻ സാധിക്കാത്ത വിധത്തിൽ സിപിഎം പ്രതിസന്ധിയിലാവുകയും ചെയ്യുമെന്നതാണ് കഴിഞ്ഞ 13 വർഷത്തെ ചരിത്രം സൂചിപ്പിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. എന്നാലും എന്തിനായിരിക്കും pinarayi vijayan ഈ ഗുണ്ടകളെ പേടിക്കുന്നത്? അവരുടെ പക്കലുള്ള രഹസ്യം എന്തായിരിക്കും? ടി പി കൊലപാതകത്തെ സംബന്ധിച്ച് ജനങ്ങളോട് പരസ്യമായി മാപ്പ് പറഞ്ഞ് അകപ്പെട്ട കുരുക്കിൽ നിന്ന് ഒഴിവാകുന്നതിന് തടസ്സമാകുന്നത് ഈ കൊടും ക്രിമിനലുകൾ ഉള്ളിലൊതുക്കിയിട്ടുള്ള രഹസ്യമാണോ? സിപിഎമ്മിന്റെയും സർക്കാരിന്റെയും ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ അതാണ് തോന്നുന്നത്.